കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ candi ആപ്പിനകത്ത് എങ്ങനെയാണ് U P I I D create ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. കാനറ ബാങ്കിൻ്റെ പഴയ അപ്ഡേഷനിൽ യു പി I D ഉപയോഗിച്ചു കൊണ്ടിരുന്നവർക്ക് എങ്ങനെ വീണ്ടും രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ നേരത്തെ യു പി ഐ ഡി ഉപയോഗിച്ചു കൊണ്ടിരുന്നത് ഇപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കാതിരിക്കുന്നവർക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും ഇതുവരെ U P I I D create ചെയ്യാത്തവർക്ക് എങ്ങനെ U P I D create ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കാണുക. ആ ആപ്ലിക്കേഷൻ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ candi app ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചോ എം പിൻ ഉപയോഗിച്ചോ ലോഗിൻ ചെയ്തു. ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇതാണ് മെയിൻ ഇൻ്റർഫേസ്. ഇവിടെ നമുക്ക് യു പി എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാനറ ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് വരുന്നതാണ്. അതായത് നമുക്ക് കാനറ ബാങ്കോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ സിമ്മ് ഉള്ള ഫോൺ ഫോണിലാണ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. എന്നാലാണ് ഇതുപോലെ മെസ്സേജ് വരുന്നത്. അപ്പോൾ മെസ്സേജ് വരിക, ഒരു ഒ ടി പി വരുന്നതാണ്. അവിടെ ഒ ടി പി വന്നതിന് ശേഷം നമ്മൾ വീണ്ടും ദാ ഇവിടെ രജിസ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് enter your U P I I D എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേയിലൊക്കെ നിങ്ങൾ നേരത്തെ ഈ കാനറ ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വരാതെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾക്ക് യു പി ഐ ഡിയൊക്കെ ക്രിയേറ്റ് ആവുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡിൻ്റെ ഡീറ്റെയിൽ ചിലപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വരും. അങ്ങനെയാണ് നിങ്ങൾ കാർഡിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങളെ എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം enter your U P I D എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു U P I I D create ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ U P I I D ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കൊടുത്തു. അതിനുശേഷം വാലിഡിറ്റി നോക്കിയപ്പോൾ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ബാങ്ക് തിരഞ്ഞെടുക്കാൻ വരും. ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് canara bank അല്ല മറ്റേതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് നമുക്ക് യു പി ഐ ഡി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. അത് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റാണ്. ഇനി നിങ്ങൾക്ക് canara bank തന്നെ, അതായത് നമ്മൾ ഈ ആപ്ലിക്കേഷനിൽ ഉപയോഗിക്കുന്ന canara bank തന്നെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്തിട്ട് canara bank എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റൊരു ബാങ്കിലാണ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ട് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ canara bank തന്നെ സെലക്ട് ചെയ്ത ഉടനെ തന്നെ നമ്മുടെ യു പി ഐ ഡി കാണാം, നമ്മുടെ അക്കൗണ്ട് നമ്പർ കാണാം, I F S C code കാണാം, സേവിങ് അക്കൗണ്ട് ആണെന്നൊക്കെ കാണാം. അപ്പോൾ നമുക്കിവിടെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യണം, മുകളിൽ ജസ്റ്റ് ഈ ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് സെലക്ട് ആവും. ദാ ഇവിടെ കണ്ടോ. അതിനുശേഷം ദാ ഇവിടെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ താഴെയുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ കാണാം സർവീസ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. അക്കൗണ്ട് സർവീസ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം റിക്വസ്റ്റ് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ U P I pin number ചോദിക്കും. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഞാനിവിടെ നേരത്തെ യു പി ഐ ഡി ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് U P I D ചോദിക്കുന്നത്. നിങ്ങൾ ഇതുവരെ U P I D create ചെയ്തിട്ടില്ല എങ്കിൽ U P I D create ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ചിലപ്പോൾ നിങ്ങൾക്ക് ഫോൺ പേയിലൊക്കെ U P I D create ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ reset U P I pin എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ U P I D create ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരികയാണെങ്കിൽ നിങ്ങൾ ദാ ഇതുപോലെ വരുമ്പോൾ അവിടെ reset U P I pin എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങളവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ കാർഡിൻ്റെ എ ടി എം കാർഡിൻ്റെ അവസാനക്ക ആറക്ക നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ്, അതായത് ഇത് നിങ്ങൾക്ക് ആദ്യം വരുന്നതാണ്. അത് ഇതുവരെ U P I D create ചെയ്യാത്തവർക്കാണ് ഇത്തരത്തിലുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളിനി U P I D മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ reset U P I pin. അപ്പോൾ യു പി ഐ പിന്ന് മറന്നുപോയി അല്ലെങ്കിൽ അറിയില്ല ഏതാണ് യു പി ഐ പിൻ. അപ്പോൾ നമുക്ക് യു പി ഐ പിൻ കണ്ടുപിടിക്കാൻ നമുക്ക് ഈ reset U P I pin എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ അതുകൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ reset U P I pin എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കൈവശമുള്ള കാനറ ബാങ്കിൻ്റെ എ ടി എം കാർഡ് എടുക്കുക, ഡെബിറ്റ് കാർഡ് എടുക്കുക. കാർഡിൻ്റെ ഒരു പതിനാറക്ക നമ്പർ കാണും. അതിലേറ്റവും അവസാനം കാണുന്ന ആറക്കം നിങ്ങളിതാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അതിനുശേഷം ഈ പതിനാറക്ക നമ്പറിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് വാലിഡിറ്റി ഡേറ്റ് എന്ന് പറഞ്ഞ് കാണും. മാസവും വർഷവുമാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അവിടെ വർഷവും മാസവും ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് enter six O T P എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നതാണ്. ആ മെസ്സേജിലൊരു വൺ ടൈം പാസ്വേഡ് ഉണ്ടാവും, ഒരു ഒ ടി പി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഒ ടി പി ഇതാ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ആ ഒ ടി പി ഇതാ ആ നമ്പർ ആറക്ക നമ്പർ എടുത്ത് നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളവിടെ അത് ഓർമ്മിച്ച് വയ്ക്കുക, എഴുതി എടുത്തിട്ട് അതവിടെ ആ നമ്പർ അവിടെ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ആ ടിക്ക് മാർക്ക് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് set a six digit U P I pin എന്ന് പറഞ്ഞ് വരും. ഇവിടെയാണ് നമുക്ക് നമ്മുടെ U P I pin type ചെയ്യേണ്ടത്. അപ്പോൾ പുതുതായിട്ട് നിങ്ങൾക്ക് M PIN U P I pin മറന്നു പോയിട്ടുള്ളവർക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം കൺഫേം അടിക്കുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യാൻ പറയും. അതേ യു പി ഐ പിൻ തന്നെ നമ്മൾ ഇത് നമുക്കിഷ്ടമുള്ള ഒരു ആറക്ക നമ്പറാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ദാ ആപ്ലിക്കേഷൻ ക്ലോസ് ആയി. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ യു പി ഐ പിൻ ഇതുവരെയും ക്രിയേറ്റ് ചെയ്യാത്തവർ ഇതുപോലെ റീസെറ്റ് ചെയ്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാർഡിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ തന്നെ create U P I pin എന്ന് പറയുമ്പോൾ നിങ്ങളവിടെ ഇതുപോലെ create U P I pin type ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഇവിടെ my U P I account എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ യു പി ഐ പിൻ ചോദിക്കും. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് സെറ്റ് ചെയ്ത യു പി ഐ പിൻ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ആറക്ക പിൻ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബാലൻസ് കാണാൻ പറ്റും. ഇതവിടെ ഇതുപോലെ കാണാം. അപ്പോൾ നമുക്ക് ഇനിയും നമ്മുടെ U P I D കാണാം. ഇത് നമുക്ക് ഗൂഗിൾ പേയിലൊക്കെ ആർക്കെങ്കിലും അയച്ചു കൊടുത്താൽ അവർക്ക് പൈസ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് അറിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി വേറൊരു അക്കൗണ്ട് ആഡ് ചെയ്യണമെങ്കിൽ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് നമുക്കുണ്ടെങ്കിൽ അതും നമുക്കിതുപോലെ യു പി ഐ ഡിയിൽ ക്രിയേറ്റ് ചെയ്യാം. താഴെയുള്ള ആഡ് ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ട് നമുക്ക് ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് ആ ബാങ്ക് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസോ എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽസോ കൊടുത്തിട്ട് നമുക്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് അക്കൗണ്ട് ഇല്ലാത്തൊരു ബാങ്കാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആണെങ്കിൽ നമുക്കത് അക്കൗണ്ട് ആഡ് ആവില്ല. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഏതെങ്കിലും ഒരു ബാങ്ക് സെലക്ട് ചെയ്യുന്നു. H D F C bank എന്നൊന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ ദാ ഇവിടെ മുകളിൽ കാണിക്കും അക്കൗണ്ട് ഇല്ല എന്ന് കാണിക്കും. അപ്പോൾ ക്ലോസ് ആയി. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് U P I I D create ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നമുക്കിത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ അവിടെ താഴെ ക്യു ആർ കോഡ് കാണാം. അതുപോലെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഞാൻ ജസ്റ്റ് കാണിക്കാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാമറ ഓൺ ആവും. അപ്പോൾ നമ്മുടെ കടയിലൊക്കെ പോയിട്ട് ഒരു ക്യു ആർ കോഡ് ബാർ വച്ചിരിക്കും, ഫോൺ പേ എന്നോ ഗൂഗിൾ പേ എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് സ്കാൻ ചെയ്ത് പൈസ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് പൈസ അയക്കാനുള്ള കുറേയധികം ഓപ്ഷൻസ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും ഉപയോഗിക്കാൻ പറ്റും. ഇനി വരുന്നത് യു പി ഐ ഓഫർ എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ U P I bhim U P I വഴിയുള്ള ഓഫറുകളൊക്കെ നമുക്ക് കാണാം. തൽക്കാലം നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിൽ അതിലേക്കൊന്നും കടക്കാൻ നിൽക്കേണ്ട. അപ്പോൾ നിങ്ങൾ ആ യു പി ഐ I D പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടി. നിങ്ങൾ നിങ്ങൾ കാനറ ബാങ്കിൽ ഇതുവരെ U P I D create ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഇനി യു പി ഐ D പഴയ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്ന പോലെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് U P I D create ആവും. അപ്പോൾ നമുക്ക് യു പി ഐ ഡിയിൽ കുറച്ച് ഓപ്ഷൻസ് കൂടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. സ്കാൻ പേ, പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഫാസ്ടാഗിൻ്റെ ഓപ്ഷൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പൈസ റിക്വസ്റ്റ് ചെയ്യാനും പൈസ ഇങ്ങോട്ട് പിൻവലിക്കാനും നമുക്കതുപോലെ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ആഡ് ചെയ്തിട്ടുള്ള യു പി ഐ ഡി ഇതാ ഇവിടെ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഗൂഗിൾ പേയുടെ ഏതെങ്കിലും അഡ്രസ്സ് നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് U P I D type ചെയ്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതുപോലെ ദാ ഇവിടെ ക്യു ആർ കോഡ് ഡീറ്റെയിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് U P I D create ചെയ്യുന്നത് എങ്ങനെയെന്നും അതുപോലെ ഉപയോഗിക്കുന്നത് എങ്ങനെ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. canara bank സംബന്ധിച്ച് കൂടുതൽ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.